D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വിദ്യാർത്ഥികളും അതുപോലെ മുതിർന്ന ആളുകളും വിവിധ ആനുകൂല്യം ലഭിക്കുന്നവരുമൊക്കെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് പറയുന്നത്. ഇതിന്റെ കൂടുതൽ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. വർഷങ്ങൾക്ക് മുൻപ് ആധാർ എടുക്കുന്നതിന് വേണ്ടി സമർപ്പിച്ച രേഖകൾ ഇപ്പോഴും കൃത്യതയുള്ളവയാണെന്ന് ഉറപ്പിക്കുന്നതിനായാണ് പഴയ ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് സർക്കാർ ഭാഗത്തു നിന്നും നിർദ്ദേശമെത്തിയിരിക്കുന്നത്. നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. പത്ത് വർഷം കഴിഞ്ഞ ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും അത് എന്ന് വേണമെങ്കിലും ചെയ്യുവാൻ സാധിക്കും. ധൃതി പിടിച്ച് ചെയ്യേണ്ട കാര്യമില്ലെന്നർത്ഥം. എന്നാൽ സർക്കാരിൻ്റെ വിവിധ സേവനങ്ങൾ സുഗമമായി ലഭിക്കുവാനും ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നതിനും വേണ്ടി ആധാർ അപ്ഡേറ്റ് ചെയ്യുകയും മൊബൈൽ നമ്പർ കൃത്യമായി നൽകുകയും വേണമെന്നുള്ളത് വാസ്തവമാണ്. അതേസമയം ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. സ്വന്തമായി മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ ഓൺലൈനായോ മറ്റും ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാലാം തീയതി വരെ ഇപ്പോൾ നീട്ടിയിരിക്കുന്നത്. സൗജന്യമായി ചെയ്യുന്നതിനുള്ള തീയതിയാണ് നീട്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞാലും നീട്ടുകയോ അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് രൂപ പണം ഈടാക്കുകയോ ചെയ്യും എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്യുവാൻ സാധിക്കുമെന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇതാണ് ആധാറുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ അറിയിപ്പ്. സർക്കാരിൻ്റെ വിവിധ സേവനങ്ങളും ആനുകൂല്യങ്ങളും ഇപ്പോൾ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ കിസാൻ സമ്മാൻ നിധി, ക്ഷേമ പെൻഷൻ, വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് തുകകൾ ഇവയെല്ലാം ലഭിക്കുന്നതിനു വേണ്ടി കൃത്യസമയത്ത് ആധാർ അപ്ഡേറ്റ് ചെയ്തിരിക്കണമെന്നും ബാങ്ക് അക്കൗണ്ടുമായി സീഡ് ചെയ്തിരിക്കണമെന്നുള്ളതും നിർബന്ധമാണ്. പുതിയ വർഷത്തിൽ നിങ്ങളുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കുവാൻ ഇക്കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അഞ്ചു വയസ്സിന് മുൻപെടുത്ത ആധാർ കാർഡ് അഞ്ചു വയസ്സ് കഴിഞ്ഞാലും അതിനുശേഷം പതിനഞ്ച് വയസ്സിന് ശേഷവും അപ്ഡേറ്റ് ചെയ്യണം. പിന്നീടുള്ള ഓരോ പത്ത് വർഷം കഴിയുമ്പോഴും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം ബാങ്ക് അക്കൗണ്ടുമായി ആധാർ നമ്പർ ബന്ധിപ്പിക്കണം. നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ എത്തി ഒരു ഫോട്ടോയും ഇരുന്നൂറ് രൂപയും ആധാർ കാർഡും നൽകിയാൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് അക്കൗണ്ട് എടുക്കാവുന്നതാണ്. അങ്ങനെയെങ്കിൽ ആ അക്കൗണ്ടിലേക്ക് സർക്കാർ ആനുകൂല്യങ്ങളെല്ലാം എത്തിച്ചേരുന്നതുമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആധാറിലെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള ആധാർ സേവനങ്ങൾ ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി ഒ ടി പി നിർബന്ധമാണ്. ആധാറുമായി ബന്ധപ്പെട്ട ഒ ടി പികൾ ലഭിച്ചാൽ മാത്രമേ സേവനങ്ങൾ കൃത്യമായി ലഭിക്കുകയുള്ളൂ. ആധാർ കാർഡും മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യാത്ത ആളുകളും മുൻപ് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഇപ്പോൾ കയ്യിൽ ഇല്ലാത്ത ആളുകളും അപ്ഡേറ്റ് ചെയ്യുകയോ മൊബൈൽ നമ്പർ നൽകുകയോ ചെയ്യേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് യോജന പദ്ധതിയിലൂടെയും കാരുണ്യ പദ്ധതിയിലൂടെയും അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ സഹായം ലഭിക്കുന്ന ഗുണഭോക്താക്കൾ അവരുടെ ആധാർ നമ്പറും മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമേ അവരുടെ ആനുകൂല്യം കൃത്യമായി ലഭിക്കുകയുള്ളൂ. ആശുപത്രികളിൽ അഡ്മിറ്റ് ചെയ്യുമ്പോഴും ഡിസ്ചാർജ് ചെയ്യുമ്പോഴും മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി സ്വീകരിക്കേണ്ടതുണ്ട്. ആധാറുമായി ബന്ധപ്പെട്ട മറ്റൊരറിയിപ്പ്, അടുത്ത മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ആധാർ കാർഡും റേഷൻ കാർഡും ബന്ധിപ്പിക്കുവാനുള്ള സമയപരിധി ദീർഘിപ്പിച്ചു. നമ്മുടെ സംസ്ഥാനത്ത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും ആധാറും റേഷൻ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷ്യപൊതുവിതരണ മന്ത്രാലയമാണ് ലോക്സഭയിൽ ഈ കാര്യം അറിയിച്ചത്. ഇതുവരെ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് എട്ട് ശതമാനം പേർ റേഷൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നും മന്ത്രാലയം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇനി പറയുന്നത്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ ആദ്യമായി ആധാറിന് അപേക്ഷിക്കുകയാണെങ്കിൽ പാസ്പോർട്ടിന് സമാനമായിട്ടുള്ള വേരിഫിക്കേഷൻ നടപടികൾ നിർബന്ധമാക്കുകയാണ് U I D A I. Service portal വഴിയുള്ള വേരിഫിക്കേഷൻ നടപടി സ്വീകരിക്കുന്നതിന് മുൻപ് അപേക്ഷകളിലെ വിവരങ്ങളുടെ ആധികാരികത ആദ്യം പരിശോധിക്കും. അതായത് സംസ്ഥാന സർക്കാരുകളുമായി സഹകരിച്ചാണ് ഫിസിക്കൽ വെരിഫിക്കേഷൻ നടപ്പിലാക്കുക. സംസ്ഥാന സർക്കാരുകൾ നിയമിക്കുന്ന നോഡൽ ഓഫീസർമാരും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റർമാരും ഫിസിക്കൽ വെരിഫിക്കേഷന് നേതൃത്വം നൽകും. പോർട്ടൽ വഴി ലഭിക്കുന്ന മുഴുവൻ വെരിഫിക്കേഷൻ റിക്വസ്റ്റുകൾക്കും മേൽനോട്ടം വഹിക്കുക അതാത് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റർമാരായിരിക്കും. ആധാറുമായി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഇനി പറയുന്നത്. രാജ്യത്തെ പൗരന്റെ പ്രധാനപ്പെട്ട രേഖയായ ആധാർ കാർഡ് എല്ലാ മേഖലകളിലും ഒരു ഐഡന്റിറ്റി കാർഡായി ആവശ്യമുണ്ട്. അതായത് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് മുതൽ ഇന്ന് ആധാർ കാർഡ് വേണം. തിരിച്ചറിയൽ രേഖ എന്ന നിലയിൽ ആധാർ കാർഡിലെ ഉപഭോക്താവിന്റെ പേര്, വിലാസം, വിരലടയാളം തുടങ്ങി പ്രധാനപ്പെട്ട സ്വകാര്യ വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നു. ആധാറിൽ ഉപഭോക്താവിന്റെ വ്യക്തിഗത വിവരങ്ങൾ ധാരാളമായി ഉള്ളതിനാൽ ആധാർ എല്ലായ്പ്പോഴും സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടത് പ്രധാനമാണ്. എന്നാൽ പല ആളുകൾക്കും ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയില്ല. ആധാർ കാർഡ് ഗുണഭോക്താക്കൾക്ക് എസ് എം എസ് വഴി അവരുടെ ആധാർ നമ്പർ ലോക്ക് ചെയ്യാനാകും. അതുപോലെ തന്നെ അൺലോക്ക് ചെയ്യുവാനും കഴിയും. ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ കാർഡിലെ വിശദാംശങ്ങൾ ആർക്കും ദുരുപയോഗം ചെയ്യുവാൻ കഴിയില്ല. ഒരു വ്യക്തി സ്ഥിരീകരണത്തിനായി നിങ്ങളുടെ ആധാർ നമ്പർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെർച്വൽ ഐഡന്റിഫിക്കേഷൻ ഉപയോഗിക്കേണ്ടതാണ്. നിങ്ങളുടെ ആധാർ കാർഡ് ദുരുപയോഗം ഒഴിവാക്കുന്നതിന് വേണ്ടി ഈ സംവിധാനം നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ആധാർ നമ്പർ ലോക്ക് ചെയ്യുന്നതിനായി യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി ഇക്കാര്യം കൃത്യമായി ചെയ്യാവുന്നതാണ്. W W W dot U I D A I dot G O V dot in എന്ന വെബ്സൈറ്റിൽ മൈ ആധാർ എന്ന ഭാഗത്തിന് താഴെ ആധാർ ലോക്ക്, അൺലോക്ക് എന്നീ സേവനങ്ങളിൽ ക്ലിക്ക് ചെയ്യുക. ആധാർ എങ്ങനെ ലോക്ക് ചെയ്യാം എന്ന കാര്യം വിശദമായി എഴുതിയിട്ടുണ്ട്. U I D A I lock radio button തിരഞ്ഞെടുത്ത് U I D A I number, മുഴുവൻ പേര്, പിൻകോഡ് എന്നിവ നൽകുക. ഒ ടി പി ലഭിക്കുവാൻ ഒന്ന് ഒൻപത് നാല് ഏഴ് എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ആധാർ നമ്പറിൻ്റെ നാല് എട്ട് നമ്പറുകൾക്ക് ശേഷം lock U I D A I എന്ന് എഴുതി സന്ദേശം അയക്കുക. ഒ ടി പി ലഭിച്ചു കഴിഞ്ഞാൽ സബ്മിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആധാർ നമ്പർ വെരിഫിക്കേഷനായി ഉപയോഗിക്കുവാൻ ആർക്കും കഴിയില്ല. ആധാറുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങൾക്കും ഒന്ന് ഒൻപത് നാല് ഏഴ് എന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. മലയാളം ഉൾപ്പെടെയുള്ള ഭാഷകളിൽ മറുപടി ലഭിക്കുന്നതുമാണ്. ഏറ്റവും പുതിയതായി വന്ന ആധാർ അറിയിപ്പ്: ആധാർ കാർഡിൽ ജനനത്തീയതി ഉണ്ടായാലും ജനന സർട്ടിഫിക്കറ്റായി ആധാർ പരിഗണിക്കില്ലെന്ന് U I D A I ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിനാൽ ജനന സർട്ടിഫിക്കറ്റിന് പകരം പലയിടത്തും ആധാർ കാർഡ് ഉപയോഗിക്കുവാൻ കഴിയില്ലെന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.